വൈദ്യുതി ബോർഡിൻ്റെ കെടുകാര്യസ്ഥതയുടെ പാപഭാരം വീണ്ടും വീണ്ടും പൊതുജനങ്ങളുടെ തോളിൽ കെട്ടിവെക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് തവണയായി യൂണിറ്റിന്മേൽ ഇരുപത്തിയെട്ട് പൈസയുടെ അധിക ബാധ്യതയാണ് കെ എസ് ഇ ബി ഉപഭോക്താക്കളുടെ മേൽ കെട്ടിയേൽപ്പിക്കാൻ പോകുന്നത്. ഈ മാസം ഒന്ന് മുതൽ യൂണിറ്റിന് പതിനാറ് പൈസയും അടുത്ത ഏപ്രിൽ മുതൽ വീണ്ടും പന്ത്രണ്ട് പൈസയുമായി വർധന വരുത്തുന്നത്. രണ്ട് വർഷത്തിനിടെ മൂന്നാം തവണയും രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അഞ്ചാം തവണയുമാണ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. വീടുകളിൽ വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും നൽകേണ്ട ഫിക്സഡ് ഫീസിലും വർധനവ് വരുത്തിയിട്ടുണ്ട്. പ്രതിമാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് അഞ്ച് മുതൽ മുപ്പത് രൂപ വരെയും ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് നാൽപ്പത് മുതൽ അമ്പത് രൂപ വരെയുമാണ് വർധന. വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് ജൂലൈയിൽ നടപ്പാക്കാനായിരുന്നു നേരത്തെ കെ എസ് ഇ ബിയുടെ തീരുമാനം. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ മാസത്തേക്ക് നീട്ടിയത്. ആ ഒരു ചെയ്തിയിൽ തന്നെ ജനങ്ങളോടുള്ള വഞ്ചന ഊഹിക്കാവുന്നതേയുള്ളൂ. ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ കുറവ് മൂലം പുറമേ നിന്ന് കൂടിയ വിലയിൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത് കാരണവും വർദ്ധിച്ചു വരുന്ന പ്രവർത്തന പരിപാലന ചെലവ് കാരണവും വൈദ്യുതി ബോർഡിന് വന്നു ചേർന്ന അധിക ബാധ്യതയാണ് നിരക്ക് കൂട്ടുന്നതിന് കാരണമായി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. എഴുപത് ശതമാനം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുകയാണ്. ഇതിലുപരി ബോർഡിൻ്റെ കെടുകാര്യസ്ഥത, അഴിമതി, നിർമ്മാണത്തിലിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ പൂർത്തിയാക്കാതിരിക്കുന്നത്, അതിൽ വന്ന കാലതാമസം, ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ വരുത്തിയ പരിധിവിട്ട വർധന, ഈ പറയുന്ന ഘടകങ്ങളൊക്കെയാണ് കെ എസ് ഇ ബിയുടെ നഷ്ടത്തിന് കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചാർജ് കൂട്ടുന്നതിൻ്റെ മുന്നോടിയായി റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ തെളിവെടുപ്പിൽ ഇക്കാര്യങ്ങൾ പലരും ചൂണ്ടിക്കാണിച്ചതാണ്. ചെറുതും വലുതുമായ നിരവധി ജലവൈദ്യുത പദ്ധതികൾ സംസ്ഥാനത്ത് നിർമ്മാണത്തിലുണ്ട്. ഇവയിൽ പലതും നിർമ്മാണം തുടങ്ങി വിരലിൽ എണ്ണാവുന്നതിൽ കൂടുതൽ വർഷങ്ങൾ കഴിഞ്ഞു. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യുമെന്ന പ്രഖ്യാപനത്തോടെ ആരംഭിക്കുന്ന പദ്ധതികൾ പിന്നീട് പാതി വഴിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന ഈ പദ്ധതികൾ പൂർത്തിയാക്കിയാൽ ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത് ഒഴിവാക്കാനാകും. അതുപോലെ രണ്ടായിരത്തി അറുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള രാമൽക്കെമേട്, അട്ടപ്പാടി, പാപ്പമ്പാറ, മാമൂട്ടിമേട് തുടങ്ങി കാറ്റാടി വൈദ്യുത പദ്ധതികളും കെ എസ് ഇ ബിയുടെ പരിഗണനയിലുണ്ട്. നഷ്ടങ്ങളുടെ കണക്ക് പെരുപ്പിച്ചു കാണിച്ച് വർഷാവർഷം വൈദ്യുതി നിരക്ക് കൂട്ടുകയല്ലാതെ നിർമ്മാണത്തിലിരിക്കുന്നതും പരിഗണനയിലുള്ളതുമായ പദ്ധതികളുടെ പൂർത്തീകരണത്തിൽ ബോർഡിനോ വൈദ്യുതി വകുപ്പിനോ യാതൊരു ശ്രദ്ധയുമില്ല. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കുന്നതിന് രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ സർക്കാർ ഒപ്പിട്ട കരാർ റദ്ദാക്കിയതാണ് കെ എസ് ഇ ബിയുടെ പ്രവർത്തന ചെലവ് കൂടാൻ മറ്റൊരു കാരണമായത്. Jindal, Jhabua, Banco, India thermal power limited എന്നീ നാല് കമ്പനികളിൽ നിന്ന് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തിയൊമ്പത് പൈസ വരെയുള്ള നിരക്കിൽ വൈദ്യുതി വാങ്ങാമെന്നായിരുന്നു കരാർ. അകാരണമായാണ് റെഗുലേറ്ററി കമ്മീഷൻ ഈ കരാറുകൾ റദ്ദാക്കിയത്. പകരം പത്ത് രൂപ ഇരുപത്തിയഞ്ച് പൈസ മുതൽ പതിനാല് രൂപ വരെ നിരക്കിലാണ് നിലവിൽ പുറമേ നിന്ന് വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയുള്ള കരാർ റദ്ദാക്കിയതിന് പിന്നിലെ കാരണം ദുരൂഹമാണ്. ഇതിൻ്റെ പിന്നിൽ അഴിമതി ഉണ്ട് എന്നാണ് പ്രതിപക്ഷം രൂക്ഷമായി ആരോപിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ നിലവിലെ പരമാവധി വൈദ്യുതി ആവശ്യകത എത്രയെന്ന് വെച്ചാൽ അയ്യായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടാണ്. ആറ് വർഷം കൊണ്ടിത് പതിനായിരം മെഗാവാട്ടായി ഉയരുമെന്നാണ് ഒക്ടോബർ അവസാനം അപ്പർ ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സമയത്ത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത്. അതേസമയം കേരളത്തിൻ്റെ വൈദ്യുത ഉൽപ്പാദന ശേഷി ഇതിനും എത്രയോ മുകളിലാണെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി അയ്യായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട് കേരളത്തിന് എന്നാണ് വേൾഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സസ്റ്റൈനബിൾ എനർജിയും വേൾഡ് ലൈഫ് ഫണ്ടും ചേർന്ന് തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. വൈദ്യുതി ബോർഡ് ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ചത് സർക്കാരുമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായാണ്. നഷ്ടത്തിലോടുന്ന സ്ഥാപനമെന്ന നിലയിൽ മന്ത്രിസഭയുടെ അനുമതിയോടെ മാത്രമേ കെ എസ് ഇ ബിയിൽ ശമ്പള വർധനവ് നടപ്പാക്കാവൂ എന്നാണ് നിയമം. അത് നിയമം ഇരിക്കെ ശമ്പള വർധന നടപ്പാക്കി പിന്നീട് സർക്കാരിൻ്റെ അനുമതി നേടുകയായിരുന്നു കെ എസ് ഇ ബി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനെട്ടിന് സർക്കാർ ഇറക്കിയ വിജ്ഞാപനത്തിൽ ഈ രീതി ഇനി പിന്തുടരാൻ പാടില്ല എന്നും സർക്കാരുമായി ചർച്ച നടത്തി മുൻകൂർ അനുമതി നേടിയ ശേഷം മാത്രമേ ശമ്പളവും അലവൻസും വർദ്ധിപ്പിക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉത്തരവ് മറികടന്ന് സംസ്ഥാനത്തെ മറ്റൊരു പൊതു പൊതുമേഖലാ സ്ഥാപനത്തിലും ഇല്ലാത്ത വിധം ഉയർന്ന ശമ്പള വർധനവാണ് ബോർഡ് നടപ്പാക്കിയത്. ഇതോടെ ബോർഡിൻ്റെ പ്രവർത്തന ചെലവ് മുപ്പത്തി ആറ് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായി ഉയർന്നു. ശമ്പള വർധനവിൻ്റെ പേരിൽ കെ എസ് ഇ ബിയിൽ നടക്കുന്നത് ധൂർത്താണെന്ന് കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിൽ സി എ ജി കുറ്റപ്പെടുത്തിയിരുന്നു. അനുമതിയില്ലാതെ ശമ്പള വർധന വരുത്തി ഉണ്ടാക്കിയ അധിക ഭാരം ജനങ്ങളുടെ മേൽ കെട്ടിവെക്കുന്നത് ന്യായീകരിക്കാവുന്നതല്ലെന്നും സി എ ജി അന്ന് പറഞ്ഞു. എനർജി ചാർജിന് പുറമെ ഫിക്സഡ് ചാർജ്, മീറ്റർ വാടക, cess, surcharge, deposit, advance deposit, peak hour, അധിക നിരക്ക് എന്നിങ്ങനെ പല പേരിൽ ഉപഭോക്താക്കളിൽ നിന്ന് പണം ഈടാക്കുന്നുണ്ട് ഈ കെ എസ് ഇ ബി. ഈ പിടിച്ചുപറിക്ക് എന്ത് ന്യായീകരണമെന്ന ചോദ്യത്തിന് ബന്ധപ്പെട്ടവർക്ക് യാതൊരു മറുപടിയുമില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലവർധന മൂലം കടുത്ത പ്രയാസത്തിലൂടെ നീങ്ങുന്ന കേരളീയ ജനതയുടെ നടുവൊടിക്കുന്നതാണ് കെ എസ് ഇ ബിയുടെ ഈ പുതിയ നിരക്ക് വർധനവ് എന്ന് പറയാതിരിക്കാൻ വയ്യ.